ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇന്ന് ഞങ്ങൾ ആലപ്പുഴ വരെ പോകുകയാണ്.
സ്വാഗതം.
അപ്പോൾ ഫസ്റ്റ് ഞാൻ ആലപ്പുഴ ES ആശുപത്രിയിൽ എൻ്റെ പല്ല് കാണിക്കാനാണ്. പല്ല് ചെറിയതായിട്ടൊരു പോട്, അപ്പോൾ അതൊന്ന് കാണിക്കാൻ വേണ്ടിയായിരുന്നു ഞങ്ങൾ പോകാൻ വേണ്ടിയിരുന്നത്. അപ്പോൾ ബീച്ചിലൊരു ഫെസ്റ്റ് നടക്കുന്നതെന്ന് അറിഞ്ഞു. അപ്പോൾ ഫെസ്റ്റിനും പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയുടെ വിശേഷം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക്
പോകാം.
ഹേ ഗായ്സ്, ഞങ്ങളതേ ഹരിപ്പാട് വരെ കാറിലാണ് പോകുന്നത്. കുറച്ച് ദിവസം കൊണ്ട് വിടും. അപ്പം നമ്മൾ കാറിൽ പോകുകയാണ്. ദച്ചമ്മ പുറയിലാണ് ഇരുന്നത്, ഞാൻ ഫ്രണ്ടിലാണ് ഇരുന്നത്. അപ്പം നമുക്ക് പോകാം.
ഹായ് ഗായ്സ്, ഞങ്ങൾ അച്ഛയാണ് കൊണ്ടുവിടുന്നത്.
ഗായ്സ്, ദാച്ചമ്മ വന്ന് ദാച്ചമ്മ പുറകിൽ നിന്ന് തന്നെ നോക്കുകയാണ്. ദാച്ചമ്മ സുന്ദരിയായിട്ടുണ്ട്. പിന്നെ ഗായ്സ്, ഞങ്ങൾ ബസ്സിൽ കയറി. ബസ്സിലൊരു കാഴ്ചയാണ് ഗൈസ് ഇത്. ഗൈസ്, ഞാൻ ഏതാണ്ടൊക്കെ പറയുന്നുണ്ട്. ബസ്സിൽ കോപ്പി പാട്ടിട്ടേക്കുമായിരുന്നു. അപ്പോൾ കോപ്പി റൈറ്റ് അടിക്കുമെന്ന് വെച്ച് ഞങ്ങൾ മ്യൂട്ട് ചെയ്തേക്കുവാണ്. പിന്നെ ദാച്ചു ദേ ഉറക്കം തൂങ്ങിയിരിക്കുന്ന ദാച്ചുവിനെ കണ്ടു ഗൈസ്, ഉറക്കിക്കാരി. ഞങ്ങൾ എവിടൊക്കെയോ ആയിട്ടുണ്ട്. ഞങ്ങൾക്ക് സ്ഥലപ്പേരറിയത്തില്ല, എനിക്കറിയത്തില്ല, അമ്മയ്ക്കൊക്കെ അറിയാം. ഞങ്ങൾ ദേ ഈ ആശുപത്രിയിലെത്തി ഗായ്സ്. അപ്പം ആശുപത്രി ഇവിടെ ഇരിക്കുകയാണ്, വെയിറ്റ് ചെയ്യുവാണ്. പ്ലീസ്, അമ്മൂമ്മ അവിടാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ ഞങ്ങൾ പല്ല് കാണിച്ചിട്ട് അമ്മൂമ്മക്ക് ഒരു ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ പല്ല് കാണിച്ചിട്ട് ഞങ്ങൾ അവിടെ ഇരിക്കുവാണ്. അമ്മൂമ്മ ജോലി കഴിഞ്ഞിട്ട് വന്നിട്ട് ഇനി ബീച്ചിൽ പോകാൻ പറ്റത്തുള്ളൂ. ഞങ്ങളവിടെ കട്ട ബോറിങ്ങായിരുന്നു ഗൈസ്. അങ്ങനെ ഞങ്ങൾ ബീച്ചിലെത്തി. ഇത് അവിടെ കുറേ പേര് നട്ടുച്ചയാണ് ഗൈസ്, ഭയങ്കര വെയിലുണ്ടായിരുന്നു. പക്ഷെ കുറേ പേര് അവിടെ ബീച്ചിൽ നിൽക്കുന്നു. എങ്ങനെ നിൽക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഞങ്ങൾക്ക് അവിടുന്ന് നടന്നു പോയപ്പോൾ തന്നെ എന്തോ വെയിലായിരുന്നെന്നറിയാമോ. പിന്നെ ഗൈസ്, കയറി ചെല്ലുമ്പോൾ ഇങ്ങനെ ഒരു ഇതുണ്ട്, ഹാള് പോലത്തെ കുറേ കസാര ഇട്ടിട്ടുണ്ട്. ദേ ദാച്ചൂസ് അമ്മയുടെ കൈ പിടിച്ചുകൊണ്ട് നടക്കുകയാണ്. ദാച്ചൂസ് അങ്ങനൊന്നും നടക്കൂല ഗൈസ്. പിന്നെ ഇപ്പുറത്ത് തന്നെ ഒരു ഫ്ലവറിൻ്റെ ഗാർഡൻ മാതിരിയുണ്ട്. പിന്നെ ഞങ്ങൾ കയറി ചെല്ലുകയാണ്. ഫ്രീ ആണ് കേട്ടോ, പാസ്സൊക്കെ ഫ്രീ ആണ്. കയറി ചെല്ലുമ്പോൾ ഉള്ള വ്യൂ ഇങ്ങനത്തെയാണ്. പിന്നെ റൈറ്റ് സൈഡിൽ കണ്ട ഒരു ഫോട്ടോ എടുക്കാൻ പറ്റുന്ന ഒരു ഇതുണ്ട്. അവിടെ ഞങ്ങൾ എടുത്തിട്ടുണ്ട് ഫോട്ടോ, ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്, കാണാം. അത് അപ്പുറത്തൂടെ കറങ്ങി ചെന്നിട്ട് നമുക്ക് അതിനകത്തേക്ക് കയറാൻ പറ്റത്തുള്ളൂ.
ഇവിടെ ഒരു സ്ക്രീനിൽ ഇങ്ങനെ ഒരു സ്ഥലം ഇങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പം ഞങ്ങൾ ഒന്ന് പോയി നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ ഗായ്സ്, ഞങ്ങൾ മറ്റേ ഇതിലേക്ക് കയറി. ഞാൻ പറഞ്ഞില്ല, റൈറ്റ് സൈഡിൽ കണ്ട ഒരു ഫോട്ടോ എടുക്കാൻ പറ്റുന്ന, അതിൽ നിന്നിട്ട് രണ്ട് മൂന്ന് ഇത് വന്നപ്പം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. സ്ക്രീൻ ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കും, കണ്ടില്ലേ ഗൈസ്? ഞങ്ങൾ കുറേ ഫോട്ടോസ് എടുത്തു. ഇതാണ് ഫോട്ടോസ്. ഓരോ സ്ക്രീനിൽ വരുമ്പോൾ ഞങ്ങൾ ഫോട്ടോ എടുത്തു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴാണ് അമ്മൂമ്മ പറയുന്ന ഒരു നല്ലൊരു വെള്ളച്ചാട്ടം, റെയിൻഫാളിന്റെ ഒരു സ്ക്രീൻ അങ്ങനെ വന്നു. അപ്പം ഞാൻ കുറച്ച് വീഡിയോസ് എടുത്തു. അമ്മ പറഞ്ഞു ഫോട്ടോ എടുത്ത് തരാമെന്ന്. അപ്പോൾ ദേ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ദേ നടക്കുകയാണ് അടുത്ത സ്ഥലത്തേക്ക്. ഗൈസ്, ഇത് കണ്ടോ? ഇതിനകത്തേക്ക് ചെല്ലുമ്പോൾ ഒരു ബീച്ച്, കടലിന്റെ തിരമാല നമ്മുടെ കാലിലേക്ക് അടിക്കത്തില്ലേ, അതുപോലത്തെ ഒരു ഇതാണ്. അങ്ങനെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതിൽ കൂടെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റും. ഞങ്ങൾ ഇറങ്ങുകയാണ്. പുറത്തിറങ്ങുമ്പോൾ ഒരു ഗാർഡൻ മാതിരിയാണ്. അതിൽ ഒരു പാലമുണ്ട്. അതിൽ കൂടെ നടക്കുന്നത് കാണിച്ചില്ല. അമ്മ വീഡിയോ എടുത്തായിരുന്നു. ഞാനും തച്ചയും കൂടെ അതിന്റെ മണ്ടയിൽ കൂടെ നടന്നു.
ഗായ്സ്, അതിൽ നല്ലൊക്കെയാണ്. എനിക്ക് പക്ഷേ പേടിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലൊന്നും കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു വള്ളിച്ചാട്ടം കണ്ടു.
അതൊക്കെ കണ്ട് കഴിഞ്ഞ്, ഇത് കണ്ടു കഴിഞ്ഞിട്ടുള്ള പാലത്തിന്റെ മണ്ടിൽ കൂടെ കയറിയില്ലേ, അത് കഴിഞ്ഞിട്ടുള്ള കുറേ സാധനങ്ങൾ കുറേ പേര് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഗായ്സ്. അത് നല്ല രസമുണ്ടായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഗൈസ്, പിന്നുള്ളത് റോബോട്ടുകളാണ്. മറ്റേ ഒരു ഡോഗിന്റെ റോബോട്ടില്ലേ, അതിപ്പോൾ അവർ കഴിക്കാൻ പോയതുകൊണ്ട് അവർ അടച്ചേക്കുവാണ്. പിന്നെ ഇതൊരു ഗേളിന്റെ റോബോട്ടാണ്. അപ്പോൾ ഇവർ കഴിക്കാൻ പോകുന്നതുകൊണ്ട് അതെല്ലാം ഓഫ് ചെയ്ത് വെച്ചേക്കുവാണ്. ഞങ്ങൾ കഴിക്കേണ്ട സമയത്താണ്, ഉച്ചയ്ക്കാണ് ഞങ്ങൾ എത്തിയത്, അവിടെ ചെന്നത്. അതുകൊണ്ട് അവരെല്ലാവരും ഫുഡ് കഴിക്കാൻ പോവാണ്. പിന്നെ ഞങ്ങൾ ചെന്നത് കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന ഒരു ഇതുപോലത്തെയാണ്. അവർ സെറ്റ് ചെയ്തേക്കുന്നത് നല്ല രസമുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട്. അത് ഞങ്ങൾ കളിച്ചില്ല. ദാച്ചുവിനോട് ഞാൻ പറഞ്ഞു കളിക്കാം, പക്ഷെ അവൾ കേട്ടില്ല. എനിക്ക് വയ്യായിരുന്നു. പിന്നെ ഇവിടെ എല്ലായിടത്തും ഓരോ ഓരോ സ്ക്രീനുണ്ട്. ഓരോ കാര്യങ്ങളാണ്, ഓരോ സ്ഥലങ്ങളും ഓരോ കാര്യങ്ങളുമാണ് അതിൽ കൂടെ കാണിക്കുന്നത്. പിന്നെ ഗൈസ്, അവിടെ ചെല്ലുമ്പോൾ കുറേ അടുത്ത് കൂപ്പൺസ് കാണും, കുറേ ക്വിസ് മത്സരങ്ങൾ കാണും, പിന്നെ കുറേ ഇടത്ത് ഇങ്ങനെ കാണും. പിന്നെ ഇവിടെ ഏതാണ് എന്താ ഇപ്പോൾ പറയുക, ഇതില്ലേ പാവയ്ക്ക് കോവയ്ക്കൊക്കെ വെള്ളത്തിയിട്ടിട്ട് മാവല വെള്ളത്തിയിട്ടതൊക്കെയാണ്. പിന്നെ ഞാൻ മൈക്രോസ്കോപ്പിൽ കൂടെ കണ്ടാണ് മാവലയുടെ ഏതോ ഒരു ഇതാണ് കാണിച്ചത്. മാവലയാണ് നമ്മൾ മൈക്രോസ്കോപ്പിൽ കൂടെ കാണിച്ചത്.
ഗൈസ്, പിന്നെ കുറേ സംഭവങ്ങളുണ്ട്. നമുക്ക് ഇരുന്ന് ഫോട്ടോ എടുക്കാം. അവിടെ ഒരു കാറിന്റെ ഇതായിരുന്നു. ഞാനും താച്ചി ഇരുന്ന് ഫോട്ടോ എടുത്തു. പിന്നെ ഗൈസ്, ഞങ്ങളൊരു ക്യുസിന് ചെയ്യുന്നായിരുന്നു അവിടെ ചെന്നപ്പോൾ. അപ്പോൾ അത് പോലീസുകാരായിരുന്നു. അവർ നമുക്ക് പേന തന്നു. ഒരു അങ്കിളായിരുന്നു. ആ പേനയിൽ ഡിസ്ട്രിക്ട് പോലീസ് ആലപ്പുഴയെന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഗൈസ് ഒരു ജയിൽ പോലെ പണിഞ്ഞു വെച്ചിട്ട്, ഇത് സെൻട്രൽ ജയിലാണ് ഗൈസ്. അതവിടെ ജയിൽ പോലെ പണിഞ്ഞു വെച്ചിട്ട് പിന്നെ കുറേ ആനപ്പാട്ടം ഇല്ലേ, അതുപോലെ ആനപ്പാട്ടമല്ല, നെറ്റിപ്പട്ടം ഇല്ലേ, അതും അവിടെ ഉണ്ട്. ഞങ്ങൾ നടന്ന് നടന്ന് അവിടെ ഒരു സ്ഥലത്തെത്തി. തീരാനൊന്നും ആയിട്ടില്ല. എത്തി. പിന്നെ അവിടെ ഒരു അക്ഷയ പോലാണ്. പിന്നെ അവിടെ ഒരു I love Akshaya എന്ന് എഴുതിയിട്ടുണ്ട്. കസ്താച്ചമ്മ ഫ്രിക്കത്തെ പോലെ നടന്ന് നടന്ന് വരുന്നു.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ കുറേ കൂപ്പൺസ് ഇട്ടിട്ടുണ്ട്. ആ എന്തെങ്കിലുമൊക്കെ അടിക്കായിരിക്കും. പേന കിട്ടി. പിന്നെ വേറൊരു ക്യൂസിന് ഞങ്ങൾക്ക് നെയിം സ്ലിപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ട് ഗൈസ്, ഒരു പ്ലാസ്റ്റിക് കവറുകൾ വെച്ചുണ്ടാക്കിയതാണ്. ഒരു മിൽമയുടെ പാലിന്റെ കവറും പിന്നെ ബൂസ്റ്റിന്റെ കവറ്, പിന്നെ ബ്രൂവിന്റെ കവറ്, അങ്ങനെ കുറേ കവറും വെച്ച് ഉണ്ടാക്കിയതാണ്. നല്ല രസമുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. ഗൈസ്, ഇവിടെ കുറേ വീടുകൾ ഉണ്ടാക്കി വെച്ചേക്കുന്നു, നല്ല രസമുണ്ട്. ഗൈസ്, ഇതാണ് നെയിം സ്ലിപ്പ് തന്ന ഫോട്ടോ.
ഗൈസ്, ഇവിടെ കുറേ ഷോപ്പുണ്ട്. എന്ത് കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയത് അങ്ങനത്തെ ആയിട്ടുള്ള കളിപ്പാട്ടങ്ങളുടെ ടോയ്സിന്റെ ഷോപ്പുണ്ട്. പിന്നെ ഡ്രസ്സ്, പിന്നെ കുറേ ചിപ്സ് അങ്ങനത്തെയൊക്കെ ഷോപ്പുണ്ട്. പിന്നെ സാരിയുടെ ഷോപ്പുണ്ട്. അത് വീഡിയോ എടുത്തോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, നോക്കണം. പിന്നെ ബോസ്, ഹെയർ ബോസ്, പിന്നെ ക്ലിപ്സ് അങ്ങനത്തെയൊക്കെ കുറേ ഐറ്റംസ് ഉണ്ട്.
ഗൈസ്, ഇതിൻ്റെ ഇടയ്ക്ക് ഇത് അച്ചമ്മ ക്ഷീണിച്ച് അമ്മൂമ്മയുടെ തോളി വലിഞ്ഞ് കയറി. ഗൈസ്, ദാച്ചുവിന് ചെറിയൊരു പനിയുടെ ഇതുണ്ടായിരുന്നു. പിന്നെ രാവിലെ ആയപ്പോൾ പനിയുടെ ഇത് കൂടി മൂക്കൊലിപ്പൊക്കെ ആയി, അതിൻ്റെ ഒരു ക്ഷീണമുണ്ട്. പിന്നെ അവൾക്ക് നടക്കാനും വയ്യ, അതൊക്കെയാണ്. പിന്നെ ഗൈസ്, ഞാൻ 3D കയറി. അതിൽ നമ്മുടെ ഇടുക്കി ഡാമില്ലേ, അതിനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അത് ഇടുക്കി ഡാം കാണാനും പറ്റും. പിന്നെ ഇടുക്കി ഡാമിൻ്റെ അടിയിൽ നിൽക്കുന്നതും പിന്നെ അതിൻ്റെ മണ്ടയ്ക്ക് നിൽക്കുന്നതും പിന്നെ ഇടുക്കി ഡാമിൽ കൂടെ സ്പീഡ് ബോട്ടില്ലേ, അതിൽ കൂടെ പോകുന്നതും അതൊക്കെയാണ് കാണുന്നത്. അതിനെക്കുറിച്ച് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ അതൊക്കെ കഴിഞ്ഞു, അവർ ഊതി മേടിച്ചു. പിന്നെ ഞങ്ങൾ പിന്നെയും നടന്ന് നടന്ന് ഓരോന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഗൈസ്, ഞങ്ങൾ ഫുഡ് കോർട്ടിലെത്തി. ഫുഡ് കോർട്ടിലെത്തിയിട്ട് ഞങ്ങൾ ഈ 2 കപ്പ ബിരിയാണിയും പിന്നെ ഓരോ ബിരിയാണിയുമാണ് മേടിച്ചത്. പിന്നെ 3 ലൈമും മേടിച്ചു. ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ദേ ഓട്ടോയിലേക്ക്. അങ്ങനെ ഗൈസ്, ഞങ്ങൾ ബസ്സിൽ കയറി ബസ്സിൽ യാത്ര തുടങ്ങി ഗൈസ്. പിന്നെ ഗൈസ്, ഞങ്ങൾ ഓട്ടോയിൽ വന്ന്, ഞങ്ങൾ ഓട്ടോയിലാണ് വീട്ടിലേക്ക് വന്നത്. അപ്പോൾ ദാച്ചു ഉറക്കം തൂങ്ങിയിരിക്കുകയാണ്. ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. അവിടെ ഫ്രഷൊക്കെ ആയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. യെസ്, നമ്മൾ ഏത്തക്ക കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ
കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഞെക്കിയിട്ട് ഓളെന്ന് പറയുന്നത് ഞെക്കണം. അപ്പോൾ ദാച്ചു പനി പിടിച്ച് ഗൈസ്. ഇന്നലെ പനിയുണ്ട്, ഇന്നലെ ഒരു പനിയുടെ ലക്ഷണമുണ്ട്, ഇന്ന് മൂക്കൊലിപ്പൊക്കെ ആയി അല്ലേ? അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.